നമസ്കാരം, സഹ്യ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായ വിമർശനത്തിന് സംഘടിത സ്വഭാവമുണ്ടെന്ന് വിലയിരുത്തി സി പി എം സംസ്ഥാന നേതൃത്വം. ആക്ഷേപങ്ങൾക്ക് പാർട്ടിക്ക് അകത്തോ പുറത്തോ മറുപടി നൽകി പ്രശ്നം വഷളാക്കേണ്ടെന്ന നേതൃതലത്തിലെ ധാരണ. നേതൃമാറ്റ ആവശ്യം തള്ളി എം വി ഗോവിന്ദൻ പാർട്ടിയുടെയും സർക്കാരിന്റെയും നെടുംതൂണാണ് പിണറായി എന്ന് വിശേഷിപ്പിച്ചു. പാർട്ടി നയങ്ങൾക്കും സർക്കാരിന്റെ പ്രവർത്തന രീതിക്കും മുഖ്യമന്ത്രിയുടെ ശൈലിക്കുമെതിരെ ആദ്യം പുറത്തും പിന്നീട് പാർട്ടി യോഗങ്ങളിലും വന്ന ചില വിമർശനങ്ങൾക്ക് ആസൂത്രിതവും സംഘടിതവുമായ സ്വഭാവമുണ്ടെന്നാണ് നേതൃത്വം കരുതുന്നത്. അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ പരസ്യ വിമർശനങ്ങൾക്ക് പിന്നാലെ പാർട്ടി യോഗങ്ങളിലും നേതാക്കൾ മുഖം നോക്കാതെ സംസാരിക്കാൻ തയ്യാറായി. സമീപകാലത്തൊന്നും നേതൃത്വത്തിനെതിരെ ഇത്ര വലിയ വിമർശനം സംസ്ഥാന സമിതിയിൽ ഉയർന്നിട്ടില്ല. അപ്രതീക്ഷിത കടന്നാക്രമണങ്ങളിൽ അമ്പരപ്പുണ്ടെങ്കിലും നിലവിട്ട മറുപടി നൽകി പ്രശ്നം വഷളാക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. ആക്ഷേപങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു മുഖ്യമന്ത്രിയാണ്. വിമർശനങ്ങൾക്കും കേന്ദ്രീകൃത സ്വഭാവമുള്ളതിനാൽ പരമാവധി മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ശൈലി മാറ്റം ആവശ്യമില്ലെന്ന് മാത്രമല്ല, പാർട്ടിയുടെയും സർക്കാരിന്റെയും നെടുംതൂണാണ് പിണറായി എന്നുകൂടി പറഞ്ഞാണ് എം വി ഗോവിന്ദൻ ഒരു ദിനപത്രത്തിലെ അഭിമുഖത്തിൽ വിമർശകരുടെ വായടക്കുന്നത്. അതേസമയം മഴയ്ക്ക് ശേഷം മരം പെയ്യും പോലെ സി പി എമ്മിൽ തിരുത്തൽ വാദത്തിന് ശക്തിയേറുകയാണ്. ജില്ലാ നേതൃയോഗങ്ങൾക്കും മേഖലാ യോഗങ്ങൾക്കും ശേഷം സർക്കാർ പ്രവർത്തനങ്ങൾക്ക് മുൻഗണനാക്രമം നിശ്ചയിച്ച് തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ക്ഷീണം തീർക്കാനാണ് സി പി എം ആലോചന. സംസ്ഥാനത്തുയർന്ന അസാധാരണ ചർച്ചകളിൽ കേന്ദ്ര നേതൃത്വം കൈക്കൊള്ളുന്ന നിലപാടും നിർണായകമാണ്. ഇരുപത്തിയെട്ട് മുതലാണ് കേന്ദ്ര കമ്മിറ്റി യോഗം. News desk Sahya news.